മമ്മു,
എന്തേടാ?
എനിക്കൊരു കാര്യം പറയാനുണ്ട്. മമ്മു, ഇതിന്റെ പുതിയ സൈക്കിളാണല്ലേ?
ആ, എൻ്റെ പുതിയ സൈക്കിളാണ്.
എനിക്കൊരു പ്രാവശ്യം ചവിട്ടാൻ തരൂ.
നിനക്ക് ഞാൻ സൈക്കിൾ ചവിട്ടാൻ തന്ന എൻ്റെ വാപ്പി കാണും. ആർക്കും സൈക്കിൾ ചവിട്ടാൻ കൊടുക്കരുതെന്ന് വാപ്പി പറഞ്ഞേക്കണേ. അമ്മതേ ഇങ്ങോട്ട് വന്നേ.
എന്താ മമ്മു?
അമ്മതേ, ഇതൊരു ഇടവഴിയാണല്ലോ, അതാരണം ആരും കാണൂല. നീ വേഗം അവിടെ വരെ പോയിട്ട് തിരിച്ചു വാ. എടാ, റോട്ടിൽ വെച്ച് തന്നതിന് ആരെങ്കിലും കാണും. അതാരെങ്കിലും വീട്ടിൽ പോയി പറഞ്ഞു കൊടുക്കും. അതാരണം ഞാൻ ഇവിടെ വെച്ച് തന്നത്. നീ എന്നോടൊന്നും വിചാരിക്കരുത് കേട്ടോ.
സാരില്ല മമ്മു.
എൻ്റെ പഴയ സൈക്കിൾ വീട്ടിലിരിക്കുന്നുണ്ട്. എൻ്റെ വാപ്പിൻ്റെ അടുത്ത് ചോദിച്ചാൽ ചിലപ്പോൾ തരും. നീ വാപ്പി എൻ്റെ വാപ്പിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് അത് മേടിക്ക്.
ആ, അന്ന് ഞാൻ വീട്ടിൽ പോയി ഉമ്മീൻ്റെ അടുത്ത് ചോദിക്കട്ടെ മമ്മു. ഉമ്മി, എനിക്കെന്താ സൈക്കിൾ ഓടിക്കണം?
സൈക്കിള് കുടുംബശ്രീന്ന് ലോൺ കിട്ടട്ടെ, എന്നിട്ട് വാങ്ങിത്തരാട്ടാ.
നമ്മുടെ അതിൽ പുതിയ സൈക്കിൾ മേടിച്ചു. എൻ്റെ പഴയ സൈക്കിൾ കൊടുക്കണ്ടെന്നാണ് അവൻ പറഞ്ഞത്. എനിക്കതൊന്നും ചോദിക്കാൻ പാടില്ലായിരുന്നു.
ആ, ഉമ്മി ചോദിച്ചോക്കാം.
ആ ശരി ഉമ്മി.
റംസി, റംസി, റംസി,
എന്തായി? റംസി ഇവിടെ ഇല്ല, അവളൊന്ന് പുറത്തേക്ക് പോയേക്കാണ്. എന്താണ്?
ഇക്ക ആദിലിന്റെ പഴയ സൈക്കിൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞല്ല.
ആ കൊടുക്കണ്ട്. ആരാ പറഞ്ഞ കൊടുക്കണ്ടെന്ന്?
ആദിൽ എൻ്റെ മോനോട് പറഞ്ഞതാണ്.
ആ അതെ,
എത്ര കാശ് വരും ഇക്ക?
അത് ആദ്യം പഴക്കമൊന്നും ആയിട്ടില്ല, ഒരു വർഷം ആയിട്ടുള്ളൂ. ഞാൻ നാലായിരത്തി അഞ്ഞൂറ് രൂപ മേടിച്ചതാണത്. ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കാം.
ആയിരത്തഞ്ഞൂറാ?
അതെ.
ഞാൻ ഇക്കാനോട് പറയാട്ടാ.
ആ ശരി.
എടാ റൈഫു, പാവം അതിനാൻ, അവനക്ക് അത്ര സൈക്കിളില്ല, നമുക്കെല്ലാവർക്കും സൈക്കിളുണ്ട്.
ആടാ പാവം അതിനാൻ, അവനിക്ക് അത്ര സൈക്കിളില്ല. എടാ അതിൽ നിന്റെ പഴയ സൈക്കിൾ അവന് കൊടുക്കാൻ പാടില്ലടാ.
ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടേ, പക്ഷെ എൻ്റെ വാപ്പി കാശിനെ കൊടുക്കുള്ളൂ.
എത്ര കാശാ നിന്റെ വാപ്പി പറഞ്ഞ?
ആയിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞത്. പക്ഷെ അവൻ്റെ ഉമ്മീൻ്റെ വാപ്പിൻ്റെ കയ്യിൽ ആ കാശില്ലാന്ന് തോന്നണേ.
ഇനിയിപ്പ അതിനാൻ സൈക്കിൾ എങ്ങനെ വാങ്ങും?
എടാ സെമി, എനിക്ക് പെരുന്നാളിന് കിട്ടിയ അഞ്ഞൂറ് രൂപ ഉണ്ട്, അത് നമുക്ക് അതിനാണ് കൊടുത്താലാ.
ആ അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്ത് മുന്നൂറ് ഇരിപ്പുണ്ട്.
അങ്ങനെയെങ്കിൽ എൻ്റെ അടുത്ത് ഒരു അഞ്ഞൂറ് രൂപ ഇരിക്കുന്നുണ്ട്.
അഞ്ഞൂറ് അഞ്ഞൂറ് മുന്നൂറ്. എടാ അതിലേ അപ്പൊ ആയിരത്തി മുന്നൂറ് ആയിട്ടുള്ളൂല.
അതൊന്നും കുഴപ്പമില്ലാടാ. എൻ്റെ വാപ്പിൻ്റെ അടുത്ത് ഡിസ്കൗണ്ട് തരുമോന്ന് ചോദിച്ചാൽ മതി. എൻ്റെ വാപ്പി അറിയാണ്ടാണ് ഞാൻ അഞ്ഞൂറ് രൂപ എടുക്കുന്നത്. അത് കാരണം സൈക്കിൾ മേടിക്കാൻ നേരത്ത് ഞാൻ വരൂലാട്ടോ.
അത് കുഴപ്പമില്ലാടാ, അതിലേ ഞങ്ങൾ പോയി വാങ്ങിച്ചോളാം. അപ്പൊ അത് ശരി, നമുക്കെന്നാ ചെയ്യാത്.
ഇക്കാ ഇക്കാ
ഇക്കാ ഇക്കാ.
ആ എന്തേ മക്കളെ?
ഞങ്ങളാ അതിന്റെ പഴയ സൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടി വന്നതാ.
സൈക്കിള് അതിനെൻ്റെ ഉമ്മയൊന്ന് ചോദിച്ചേക്കാനുള്ള.
ഇക്കാ, അതിനാൻ സൈക്കിള് കാണിക്കാൻ തന്നെയാണ് ഞങ്ങൾ വന്നത്.
ആ
ഇക്ക ആയിരത്തി അഞ്ഞൂറ് രൂപയല്ലേ പറഞ്ഞത്? ആയിരത്തി മുന്നൂറ് രൂപ ഉണ്ട്.
ഇതെവിടെന്നത്?
ഇത് ഞങ്ങള് പിരിവിട്ടെടുത്താണ് ഇക്ക.
അതിനാൻ്റെ ഉമ്മീൻ്റെ വാപ്പിൻ്റെ കയ്യിൽ പൈസ ഇല്ല ഇക്കാ. അതുകൊണ്ട് ഞങ്ങൾക്ക് പെരുന്നാളിന് കിട്ടിയ പൈസയും കൂട്ടി വെച്ച പൈസയും കൂടി പിരിവിട്ടാണ് ഇക്കാ.
ഇന്ന് ഇക്ക ഇരുന്നൂറ് രൂപ കുറവുണ്ട് കേട്ടോ.
പൈസ വേണ്ട, പൈസ നിങ്ങൾ വെച്ചോ. സൈക്കിള് നിങ്ങൾ കൊണ്ടുപോക്കോ കേട്ടാ. അത് എൻ്റെ ബാബിച്ചി ഇന്നലെ എനിക്ക് പൈസ തന്ന- തന്നിട്ടുണ്ട്.
ഷമീറെ, ഞാനാണ്.
ആ മനസ്സിലായടാ.
നിന്റെ പുള്ളിയുടെ സൈക്കിൾ പഴയത് കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ പറഞ്ഞായിരുന്നു.
ആയിരത്തഞ്ഞൂറ് രൂപയല്ലേ പറഞ്ഞത്?
അതെ.
എടാ, ഞാനൊരു ആയിരം രൂപ തരാം. അഞ്ഞൂറ് രൂപ ഞാൻ അടുത്താഴ്ച തരാം. വാടക ഒന്നും കൊടുക്കാറില്ല, അഞ്ഞൂറ് രൂപ കൊടുക്കണം.
എടാ, അത് കുഴപ്പമൊന്നുമില്ല, അത് നീ കൊണ്ടുപോക്കോ. അഞ്ഞൂറ് തരണ്ട കേട്ടോ, നീ അത് കൊണ്ടുപോകും.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഓക്കെ.
അതിനാനേ അതിന് പഴയ സൈക്കിൾ വാങ്ങിച്ച്.
സത്യമാണോ?
ആടാ സത്യമാടാ.
ഇനി ഈ സൈക്കിൾ നിന്റെയാണ്. എന്നാടാ ചവിട്ടിക്കോ.
ആ, നീ എൻ്റെ പഴയ സൈക്കിൾ വാങ്ങിയില്ലേ?
ആ മേടിച്ചു വന്നു.